Hello students, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ Understanding സോഷ്യോളജി എന്ന് പറയുന്ന ഒന്നാമത്തെ ബ്ലോക്കിൻ്റെ മൂന്നാമത്തെ യൂണിറ്റിലേക്കാണ് കടക്കുന്നത്. Sociological imagination and common sense എന്നാണ് ഈ ഒരു യൂണിറ്റിൻ്റെ പേര്. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യത്തെ പാർട്ടിൽ ഡിസ്കസ് ചെയ്യുന്നത് Sociological Imagination, സമൂഹശാസ്ത്ര സങ്കല്പം എന്ന് പറയുന്ന സി റൈറ്റ് മിൽസിൻ്റെ തിയറിയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. അതിന് മുന്നോടിയായിട്ട് പിന്നെ പ്രത്യേകം പറയാനുള്ള കാര്യം, ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതിനൊപ്പം നമ്മളെ വീഡിയോ മാക്സിമം എല്ലാവരും ഫുള്ള് ഇരുന്ന് കാണാൻ ശ്രദ്ധിക്കുക, എന്നാലേ വീഡിയോക്ക് റീച്ച് കിട്ടുള്ളൂ. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് തുടർന്ന് വീഡിയോ ഇടാനുള്ളൊരു മോട്ടിവേഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കുക, മാക്സിമം വ്യൂ വന്നാലേ പിന്നീടുള്ള ഭാഗങ്ങൾ ചെയ്യാൻ എന്നെ സംബന്ധിച്ച് ഒരു മോട്ടിവേഷൻ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരിലേക്കും വീഡിയോ ഷെയർ ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവരും ആദ്യത്തെ ഹെഡിങ് ശ്രദ്ധിക്കുക, Sociological Imagination, സമൂഹശാസ്ത്ര സങ്കല്പം. അപ്പോൾ സമൂഹശാസ്ത്ര സങ്കല്പം അല്ലെങ്കിൽ Sociological Imagination എന്ന് പറയുന്ന ആശയം സോഷ്യോളജിയിൽ കൊണ്ടുവരുന്നത് സി റൈറ്റ് മിൽസ് ആണ്. സി റൈറ്റ് മിൽസ് ഒരു അമേരിക്കൻ സോഷ്യോളജിസ്റ്റാണ്. അപ്പോൾ അദ്ദേഹമാണ് ആദ്യമായിട്ട് Sociological Imagination എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് സോഷ്യോളജിയിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ സോഷ്യോ the sociological imagination എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാന ഗ്രന്ഥത്തിലാണ് അദ്ദേഹം Sociological Imagination, സമൂഹശാസ്ത്ര സങ്കല്പം എന്ന് പറയുന്ന ഒരു ആശയം ആദ്യമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ the sociological imagination C Wright മിൽസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥമാണ്. Sociological Imagination എന്ന് പറയുന്ന ആശയം കൊണ്ടുവന്നതും ആരാണ്? സി റൈറ്റ് മിൽസ് ആണെന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി അദ്ദേഹം ഈ ഒരു തിയറിയിലൂടെ അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത് എന്താ? വ്യക്തി ജീവിതവും സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളും തമ്മിലുള്ള പരസ്പര ബന്ധം മനസ്സിലാക്കാനാണ് അദ്ദേഹം സോഷ്യോളജിക്കൽ ഇമാജിനേഷനിലൂടെ ശ്രമിക്കുന്നത്. അപ്പോൾ വ്യക്തി ജീവിതവും സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളും തമ്മിലുള്ള പരസ്പര ബന്ധം മനസ്സിലാക്കുക എന്നുള്ളതായിരുന്നു Sociological Imagination എന്ന് പറയുന്ന ഈ ഒരു രീതി അദ്ദേഹം സോഷ്യോളജിയിൽ കൊണ്ടുവരാനുള്ള പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ അദ്ദേഹം പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാദം എന്താണ്? വ്യക്തിപരമായ പ്രശ്നങ്ങളും സാമൂഹ്യ പ്രശ്നങ്ങളൊക്കെ തമ്മിൽ പരസ്പരം ബന്ധമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സമൂഹത്തിൽ രണ്ട് തരം പ്രശ്നങ്ങളുണ്ട് അല്ലേ? ഒന്ന് വ്യക്തിപരമായ പ്രശ്നങ്ങളാണ്, മറ്റൊന്ന് സാമൂഹ്യ പ്രശ്നങ്ങളാണ്. വ്യക്തിപരമായ പ്രശ്നങ്ങളെ പ്രത്യേകത എന്താണ്? അത് ഒരു വ്യക്തിയെ മാത്രം ബാധിക്കുന്ന പ്രശ്നമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾ പരീക്ഷയിൽ തോൽക്കുന്നത് അത് അയാളെ മാത്രം ബാധിക്കുന്ന പ്രശ്നമാണ് അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള വ്യക്തിപരമായ പ്രശ്നങ്ങളും സമൂഹത്തിലുണ്ട്. അതുപോലെ തന്നെ സാമൂഹ്യ പ്രശ്നങ്ങൾ, സമൂഹത്തിലെ ഒരു ഗ്രൂപ്പിനെയോ അല്ലെങ്കിൽ സമൂഹത്തെ മൊത്തത്തിലോ ബാധിക്കുന്ന പ്രശ്നങ്ങളെയാണ് നമ്മൾ എന്തെന്ന് പറയാം, സാമൂഹ്യ പ്രശ്നങ്ങൾ എന്ന് പറയാം അല്ലേ? അപ്പോൾ തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, ഇതൊക്കെ എന്താണ്? സാമൂഹ്യ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വ്യക്തിപരമായ പ്രശ്നങ്ങളും സാമൂഹ്യ പ്രശ്നങ്ങളൊക്കെ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധമുണ്ട് എന്നാണ് ആര് പറയുന്നത്? സി റൈറ്റ് മിൽസ് അദ്ദേഹത്തിൻ്റെ Sociological Imagination എന്ന് പറയുന്ന കാഴ്ചപ്പാടിലൂടെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. വ്യക്തിപരമായ പ്രശ്നങ്ങളും സാമൂഹ്യ പ്രശ്നങ്ങളും തമ്മിൽ പരസ്പരം ബന്ധമുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, ഏതൊരു വ്യക്തിപരമായ പ്രശ്നത്തിന് പിന്നിലും സാമൂഹികമായ പശ്ചാത്തലം ഉണ്ടാവും അല്ലേ? ഏതൊരു വ്യക്തിപരമായ പ്രശ്നവും വേരൂന്നിയിട്ടുള്ളത് ആ വ്യക്തി ജീവിക്കുന്ന സമൂഹത്തിലാണ് എന്നാണ് ആര് പറയുന്നത്? സി റൈറ്റ് മിൽസ് പറയുന്നത്. ഏതൊരു വ്യക്തിപരമായ പ്രശ്നവും വേരൂന്നിയിട്ടുള്ളത് ആ വ്യക്തി ജീവിക്കുന്ന സാമൂഹ്യ പശ്ചാത്തലം അല്ലെങ്കിൽ സാമൂഹ്യ സാഹചര്യത്തിലാണ് എന്നാണ് സി റൈറ്റ് മിൽസിൻ്റെ അഭിപ്രായം. അങ്ങനെ വ്യക്തിയും സമൂഹമൊക്കെ തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ട്. വ്യക്തിപരമായ പ്രശ്നങ്ങൾക്ക് സാമൂഹ്യ പ്രശ്നങ്ങളുമായിട്ട് പരസ്പരം ബന്ധമുണ്ട് എന്നതാണ് സി റൈറ്റ് മിൽസിൻ്റെ Sociological Imagination എന്ന് പറയുന്ന എന്ന തിയറിയിൽ അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചപ്പാട്. മനസ്സിലായോ? ഇനി Sociological Imagination എന്ന് പറയുന്ന സങ്കല്പത്തിലൂടെ സി റൈറ്റ് മിൽസ് മുന്നോട്ട് വെക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട വാദങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തത്, വ്യക്തിയുടെ ജീവചരിത്രവും സമൂഹത്തിൻ്റെ ചരിത്രവും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കാൻ സോഷ്യോളജിക്കൽ ഇമാജിനേഷനിലൂടെ സാധിക്കുന്ന അദ്ദേഹം പറയുന്നുണ്ട്. അതായത് സമൂഹത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ സോഷ്യോളജിസ്റ്റ് എന്ത് ചെയ്യണം? ആ സമൂഹത്തിലെ വ്യക്തികളുടെ ജീവചരിത്രം മനസ്സിലാ നോക്കാൻ ശ്രദ്ധിക്കണം. അതിനൊപ്പം തന്നെ ആ സമൂഹത്തിൻ്റെ ചരിത്രവും മനസ്സിലാക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ വ്യക്തിയുടെ ജീവചരിത്രം സമൂഹത്തിൻ്റെ ചരിത്രമൊക്കെ തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കാൻ സോഷ്യോളജിസ്റ്റ് സമൂഹത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പോൾ സോഷ്യോളജിക്കൽ ഇമാജിനേഷനിലൂടെ ഈ കാര്യം സാധിക്കുന്നുള്ളതാണ് ആര് പറയുന്നത്? സി റൈറ്റ് മിൽസ് പറയുന്നത്. വ്യക്തിയുടെ ജീവചരിത്രവും സമൂഹത്തിൻ്റെ ചരിത്രവും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കാൻ നമ്മളെ സോഷ്യോളജിക്കൽ ഇമാജിനേഷന് സഹായിക്കുമെന്നാണ് ആര് പറയുന്നത്? സി റൈറ്റ് മിൽസ് പറയുന്ന ഒന്നാമത്തെ വാദം. മനസ്സിലായോ? അപ്പോൾ സമൂഹത്തെ പറ്റി പഠിക്കുമ്പോൾ ആ സമൂഹത്തിലെ വ്യക്തികളെക്കുറിച്ചും പഠിക്കണം, അതുപോലെ തന്നെ ആ സമൂഹത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചും മനസ്സിലാക്കണം. ഇത് രണ്ടും മനസ്സിലാക്കിയാലേ സമൂഹത്തെ വ്യക്തമായി പഠിക്കാൻ കഴിയൂന്നാണ് സി റൈറ്റ് മിൽസ് അദ്ദേഹത്തിൻ്റെ സോഷ്യോളജിക്കൽ ഇമാജിനേഷനിൽ പറയുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, വ്യക്തിപരമായ പ്രശ്നങ്ങളും സാമൂഹ്യ പ്രശ്നങ്ങളും തമ്മിൽ പരസ്പരം ബന്ധമുണ്ട്. ഈ ബന്ധം മനസ്സിലാക്കാനും സോഷ്യോളജിക്കൽ ഇമാജിനേഷനെ നമ്മളെ സഹായിക്കുന്ന പറയുന്നുണ്ട്. അപ്പോൾ വ്യക്തിപരമായ പ്രശ്നങ്ങളും സാമൂഹ്യ പ്രശ്നങ്ങളും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കാനും വ്യക്തിയുടെ ജീവചരിത്രവും സമൂഹത്തിൻ്റെ ചരിത്രവും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കാനൊക്കെ Sociological Imagination എന്ന് പറയുന്ന രീതി സഹായിക്കും എന്നാണ് ആര് പറയുന്നത്? സി റൈറ്റ് മിൽസ് പറയുന്നത്. അപ്പോൾ വ്യക്തിപരമായ പ്രശ്നവും സാമൂഹ്യ പ്രശ്നമൊക്കെ തമ്മിൽ പരസ്പരം ബന്ധമുണ്ട് എന്നാണല്ലോ സി റൈറ്റ് മിൽസ് പറയുന്നത്. അതിനൊരു ഉദാഹരണം പറയാം. ഒരു വ്യക്തി ജീവിതത്തിൽ പരാജയപ്പെടാനുള്ള കാരണം അയാൾ മാത്രം ആവണമെന്നില്ല. മനസ്സിലായോ? ഒരു വ്യക്തി ജീവിതത്തിൽ പരാജയപ്പെടുന്നതിൻ്റെ കാരണം അയാൾ മാത്രം ആവണമെന്നില്ല, അയാൾ അതിൻ്റെ ഉത്തരവാദിയാവണമെന്നില്ല. മറിച്ച് ആ വ്യക്തി ജനിച്ച കുടുംബം, ആ വ്യക്തി ജനിച്ച സാമൂഹ സമൂഹം, ആ വ്യക്തി ജീവിച്ച ജീവിത സാഹചര്യം, ഇതൊക്കെ അയാളുടെ എന്താണ് ജീവിതത്തിലെ ജയപരാജയങ്ങളെ തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വ്യക്തി വിജ വിജയിക്കുന്നതിനും അതുപോലെ തന്നെ പരാജയപ്പെടുന്നതിനൊക്കെ പിന്നിൽ ഗുരുതരമായ സാമൂഹിക പശ്ചാത്തലം ഉണ്ടാകും, അല്ലേ? അതിന് പിന്നിൽ വലിയൊരു സാമൂഹ അയാൾ ജീവിച്ച സമൂഹത്തിനും കൂടി അതിൽ വലിയ പങ്കുണ്ടാകും. ഒരു വ്യക്തി ജീവിതത്തിൽ വിജയിക്കുകയാണെങ്കിലും പരാജയപ്പെടുകയാണെങ്കിലും അതിനൊക്കെ പിന്നിൽ അയാൾ ജീവിച്ച സമൂഹത്തിന് അതിലൊരു റോളുണ്ട് എന്നാണ് സോഷ്യോളജിക്കൽ ഇമാജിനേഷനിലൂടെ ആര് പറയാൻ ശ്രമിക്കുന്നത്? സി റൈറ്റ് മിൽസ് പറയാൻ ശ്രമിക്കുന്നത്, അല്ലേ?
ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളെ പാർപ്പിടമില്ലായ്മ. പാർപ്പിടമില്ലായ്മ എന്ന് പറയുന്നത് ഒരു വ്യക്തിപരമായ പ്രശ്നമാണ് അല്ലേ? പക്ഷേ നമ്മളെ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ പാർപ്പിടമില്ലാത്ത ധാരാളം ആളുകളെ കാണാൻ പറ്റും. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ഇന്ത്യ ഗവൺമെൻറ് പാർപ്പിടമില്ലാത്തവർക്ക് ഇന്ദിരാ ആവാസ് യോജന എന്ന പേരിൽ എന്ത് വീട് വെച്ച് കൊടുക്കുന്ന ഒരു രീതി തുടങ്ങുന്നത്. മനസ്സിലായോ? അത് പിന്നീട് വന്ന ഗവൺമെൻറ്റുകൾ പല പേരിൽ അത് പിന്നീട് എന്ത് ചെയ്തു, നടപ്പാക്കി. അപ്പോൾ പാർപ്പിടമില്ലായ്മ ഒരു വ്യക്തിപരമായ പ്രശ്നമാണെങ്കിലും അതിന് ഗുരുതരമായിട്ടുള്ളൊരു സാമൂഹ്യ പശ്ചാത്തലമുണ്ട്. ആ സാമൂഹ്യ പശ്ചാത്തലം ഉള്ളത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, പാർപ്പിടമില്ലാത്ത ആളുകൾക്ക് ഗവൺമെൻറ് തന്നെ മുൻകൈ എടുത്തിട്ട് ഒരു പൊതുപരിപാടിയിലൂടെ എന്ത് ചെയ്യുന്നു, വീട് വെച്ച് കൊടുക്കുന്ന പദ്ധതിയിലേക്ക് ഗവൺമെൻറ് കടന്നത്. അപ്പോൾ ഇത്തരത്തിൽ വ്യക്തിപരമായ പ്രശ്നങ്ങൾ വിരൽ ചൂണ്ടുന്നത് ഗുരുതരമായിട്ടുള്ള സാമൂഹിക പ്രശ്നങ്ങളിലേക്കും സാമൂഹിക സാഹചര്യങ്ങളിലേക്കും ആണ് എന്നാണ് ആര് പറയുന്നത്, സി റൈറ്റ് മിൽസ് പറയുന്നത്. അപ്പോൾ വ്യക്തിയെയും സമൂഹത്തെയും വേർതിരിച്ച് പഠിക്കാൻ പറ്റൂല. എന്താണ്, വ്യക്തിയുടെ പ്രശ്നങ്ങൾ അയാൾ ജീവിക്കുന്ന സമൂഹത്തിലെ സാഹചര്യം കൊണ്ടുണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ വ്യക്തിയുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ ആ വ്യക്തി ജീവിക്കുന്ന സമൂഹത്തെക്കുറിച്ച് പഠിക്കണം. അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ പഠിക്കുമ്പോൾ വ്യക്തികളുടെ, ആ സമൂഹത്തിൽ ജീവിക്കുന്ന വ്യക്തികളുടെ പ്രശ്നങ്ങൾ കൂടി മനസ്സിലാക്കാൻ ശ്രമിക്കണം എന്നാണ് ആര് പറയുന്നത്, സി റൈറ്റ് മിൽസ് അദ്ദേഹത്തിൻ്റെ Sociological Imagination അല്ലെങ്കിൽ സമൂഹശാസ്ത്ര സങ്കല്പം എന്ന് പറയുന്ന സിദ്ധാന്തത്തിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. The sociological imagination എന്ന് പറയുന്ന ഗ്രന്ഥത്തിലൂടെയാണ് അദ്ദേഹം ഈ കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ക്ലിയർ ആണല്ലോ? സി റൈറ്റ് മിൽസ് പറയുന്ന കാര്യങ്ങളനുസരിച്ച് സാമൂഹ്യ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ വ്യക്തിയുടെ നിയന്ത്രണത്തിലല്ല അല്ലേ? ഒരു വ്യക്തി ജീവിക്കുന്ന സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ആ വ്യക്തിയുടെ നിയന്ത്രണത്തിലുള്ള കാര്യമല്ല അല്ലേ? പക്ഷേ ഈ കാര്യങ്ങളൊക്കെ വ്യക്തിയുടെ ജീവിതത്തെ എന്ത് ചെയ്യുന്നുണ്ട്, ബാധിക്കുന്നുണ്ട്. സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളും സമൂഹത്തിലെ സാഹചര്യങ്ങളൊക്കെ ഒരു വ്യക്തിയുടെ ജീവിതത്തെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുപ്രശ്നങ്ങളും സമൂഹത്തിലെ വ്യക്തിയുടെ അനുഭവങ്ങളൊക്കെ തമ്മിൽ ഉള്ള ബന്ധം സോഷ്യോളജിയിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാഴ്ചപ്പാടാണ് സി റൈറ്റ് മിൽസിൻ്റെ Sociological Imagination എന്ന് പറയുന്ന ഈ രീതി അല്ലേ? അപ്പോൾ സി റൈറ്റ് മിൽസ് കൊണ്ടുവന്ന ഒരു പ്രധാനപ്പെട്ട രീതിയാണ് Sociological Imagination. ഈ രീതി ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സമൂഹത്തിലെ പൊതുപ്രശ്നങ്ങളും സമൂഹത്തിലെ വ്യക്തിയുടെ അനുഭവങ്ങളും വ്യക്തിപരമായ പ്രശ്നങ്ങളും സാമൂഹ്യ പ്രശ്നങ്ങളൊക്കെ തമ്മിലുള്ള പരസ്പര ബന്ധം മനസ്സിലാക്കാനും വ്യക്തിയും സമൂഹവും തമ്മിലുള്ള പരസ്പര ബന്ധം എങ്ങനെയെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാനും Sociological Imagination എന്ന് പറയുന്ന സി റൈറ്റ് മിൽസ് കൊണ്ടുവന്ന ഈ രീതിയിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സാധിക്കും എന്നാണ് മനസ്സിലാക്കേണ്ടത്. സമൂഹത്തെക്കുറിച്ച് പഠിക്കാൻ സമൂഹശാസ്ത്രജ്ഞന്മാരെ സഹായിക്കുന്ന ഒരു ഉപകരണം കൂടിയാണ് ഇതെന്ന് പറയുന്നത് Sociological Imagination എന്ന് പറയുന്ന ഈ രീതി. മനസ്സിലായോ? അപ്പോൾ സമൂഹത്തെക്കുറിച്ച് പഠിക്കാനുള്ള ഒരു ഉപകരണമായിട്ടാണ് സോഷ്യോളജിക്കൽ ഇമാജിനേഷനെ നമ്മൾ കാണേണ്ടത്. ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു സമൂഹശാസ്ത്രജ്ഞന് സമൂഹത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ വ്യക്തിപരമായ പ്രശ്നങ്ങളും സാമൂഹ്യ പ്രശ്നങ്ങളൊക്കെ തമ്മിലുള്ള പരസ്പര ബന്ധം മനസ്സിലാക്കിയിരിക്കണം. അത് മനസ്സിലാക്കാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു ടൂളാണ്, ഒരു ഉപകരണമാണ് Sociological Imagination എന്നാണ് നമ്മളിവിടെ മനസ്സിലാക്കി വെക്കേണ്ടത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പറയാനുള്ളത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഈ ഈ ഒരു യൂണിറ്റിൻ്റെ അവസാനത്തെ ഭാഗവുമായിട്ട് കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.